ഈ പ്രതിയുമായി, ഈ കേസിലെ പ്രധാന പ്രതിയായ ഈ കുട്ടിയുടെ അമ്മയുമായി തെളിവെടുപ്പിനായി അങ്ങോട്ടേക്ക് പോവുകയാണ്. അവിടെ എസ് ശ്യാംകുമാർ ചേരുന്നു. ശ്യാം, മുഴിക്കുളത്താണ് ആദ്യ തെളിവെടുപ്പ്. ഏതെങ്കിലുമൊക്കെ പ്രതിഷേധമുണ്ടോ? കാര്യം നാടിന്റെ മനസാക്ഷിയെ മുറിവേൽപ്പിച്ച സംഭവമായതുകൊണ്ട് തന്നെ ഏതെങ്കിലും പ്രതിഷേധമുണ്ടാവാൻ സാഹചര്യമുണ്ടോ? അവിടെ പോലീസ് സുരക്ഷയുണ്ടോ ശ്യാം?
അഷ്മി, ആ ദൃശ്യങ്ങളിൽ കാണുന്നത് കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ തെളിവെടുപ്പ് നടക്കുന്ന മൂഴിക്കുളത്തെ പാറക്കുളം പാലത്തിലേക്ക് അങ്ങോട്ട് എത്തിച്ചിരിക്കുന്ന കാഴ്ചയാണ്. ഇവിടെ ആളുകളൊക്കെ വന്ന് നിൽപ്പുണ്ടായിരുന്നു, അവരോട് നീങ്ങാനാണ് പറയുന്നത്. ചേട്ടാ, ഈ പ്രതിയെ ഇവിടെ കൊണ്ടുവരുമ്പോഴത്തേക്കും ഇത് ഈ സംഭവം അറിഞ്ഞപ്പോഴത്തേക്കുള്ള ഒരു ഞെട്ടൽ തന്നെ ഇപ്പോഴും ഉണ്ടോ?
പിന്നെ വളരെ മനസ്സിൽ ഭയങ്കര ഒരു ചഞ്ചലിപ്പും ഭയങ്കര ഞെട്ടലോട് കൂടിയാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. എന്നാൽ ഇങ്ങനൊരു സംഭവം ഞങ്ങളുടെ ഈ പാറക്കടവ് ബ്രിഡ്ജിന്റെ അടുത്ത് ഉണ്ടായല്ലോ എന്നുള്ള ഒരു വലിയ ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്.
ഇവരിങ്ങനെ ചെയ്യുമെന്ന് തോന്നിയിട്ട് എന്താ അത് കഴിഞ്ഞപ്പോ തോന്നിയത് ഈ പ്രദേശത്ത് വന്ന്?
അല്ല, നേരത്തെ ഇദ്ദേഹം പറഞ്ഞ പോലെ തന്നെയാണ്, ഒരു വേദനയോടെയാണ് നിൽക്കുന്നത്.
ഏതായാലും ഈ പോലീസ് എത്തിയിട്ടുണ്ട്. ഇവിടെ കൂടുതൽ ആളുകളെ, ഈ പാലത്തിലുണ്ടായിരുന്ന പ്രദേശവാസികളെ അടക്കം ഇവിടെ നിന്ന് പാലത്തിന്റെ ഒരു സൈഡിലേക്ക് മാറ്റുന്ന ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. കാരണം ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധം ഉണ്ടാകരുത് എന്നുള്ളത്, ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് പോലീസിന് നേരത്തെ തന്നെ അറിയിപ്പുണ്ടായിരുന്നു. കാരണം ഇപ്പോൾ നേരത്തെ നമ്മളോട് സംസാരിച്ചതുപോലെ ഈ നാട്ടിൽ ആളുകളെയൊക്കെ ഞെട്ടിച്ച ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ ആളുകളൊക്കെ പ്രതിഷേധിക്കാനായിട്ടുള്ള സാധ്യത നേരത്തെ തന്നെ പോലീസ് കണ്ടിരുന്നു. അതുകൊണ്ടാണ് കൂടുതൽ പോലീസ് ഇവിടെ എത്തുകയും ആളുകളെ ഇവിടെ നിന്ന് മാറ്റുകയും ചെയ്തത്. അല്പസമയത്തിനകം തന്നെ ആ പ്രതിയുമായുള്ള വാഹനം ഇവിടെ എത്തിയിരിക്കുന്നു. പ്രതിയുമായുള്ള വാഹനം ഇങ്ങോട്ട് കടന്നു വരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുണ്ട്.